നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല നടന്മാർക്കെതിരെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ, പ്രത്യേകിച്ചും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിൽ ഒരു ഭാഗത്ത് കള്ളനാണയങ്ങൾ കൂടിയുണ്ടെന്നുള്ള തിരിച്ചറിവാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അങ്ങനെയുള്ള ചില വാർത്തകൾ നിവിൻ പോളിയുടെ കേസ് അടക്കം നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നു. കോടതിയാണ് അവസാന തീരുമാനം കൈക്കൊള്ളേണ്ടത്. എന്നിരുന്നാൽ പോലും പ്രാഥമികമായ അന്വേഷണത്തിലൂടെ ചില പൊരുത്തക്കേടുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സമാനമായൊരു സംഭവം തന്നെയാണ് Mukesh-ന്റെ കേസിലും ഉണ്ടായത് എന്നുള്ള വ്യക്തമായ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. Mukesh-ന്റെ കയ്യിൽ നിന്നും പണം തട്ടാനുള്ളൊരു വലിയ പദ്ധതിയാണോ ഈ സംഘം നടത്തിയതെന്നും അത് അനുവദിക്കാതെ വന്നപ്പോൾ, പണം കിട്ടാതെ വന്നപ്പോൾ സമ്മതത്തോടെയുള്ള ബന്ധം ബലാത്സംഗമായി മാറിയതാണോ എന്നുള്ള ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉയർന്നിരിക്കുന്നത്. അതിലേറ്റവും വലിയ തലവേദനയായി മാറിയത് Mukesh കൈമാറിയ നിർണായകമായ ആ വാട്സപ്പ് ചാറ്റുകൾ തന്നെയായിരുന്നു. ആ വാട്സപ്പ് ചാറ്റിലൂടെ എല്ലാ കാര്യങ്ങളും കോടതിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നടനും MLA-യുമായിട്ടുള്ള Mukesh-നെതിരെ ഉന്നയിച്ച പരാതിക്കാരിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ഒട്ടനവധി ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കോടതി ചൂണ്ടിക്കാണിച്ചത്. Mukesh ലൈംഗിക ബന്ധത്തിനായി തന്നെ നിർബന്ധിച്ചുവെന്ന് പരാതിക്കാരി മുന്നോട്ട് പറയുന്നു. നേരത്തെ ഈ ആരോപണം ഉന്നയിക്കാതെ ഏറ്റവും ഒടുവിൽ ഉന്നയിച്ചപ്പോൾ അതിൽ ചില പൊരുത്തക്കേടുകളാണ് കോടതിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ആരോപണത്തെ പൂർണ്ണമായും നിരാകരിക്കുന്ന, തള്ളിക്കളയുന്ന രീതിയാണ് കോടതി സ്വീകരിച്ചത്. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴിയിൽ ബലാത്സംഗം നടന്നുവെന്ന് വെളിവാകുന്നില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് സന്ദർഭങ്ങളിലും ബലാത്സംഗം ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല, അതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യത്തിന് കാരണം പോലും പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. Mukesh ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണം അതുകൊണ്ട് തന്നെ അവിടെ നിലനിൽക്കുന്നില്ല. ഇനി ഒരു പക്ഷേ അവർ തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായെങ്കിൽ പോലും അത് നിർബന്ധപൂർവമായിരിക്കില്ല, ഉഭയസമ്മത പ്രകാരമായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്ക് വേണം എത്തിച്ചേരേണ്ടത്. അങ്ങനെ വന്നാൽ അതൊരു കേസോ ഒരു പ്രശ്നമോ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2022 1 ലക്ഷം രൂപ Mukesh-നോട് ഈ പരാതിക്കാരി ആവശ്യപ്പെടുകയും ചെയ്തു. അതും 9 വർഷം മുൻപാണ് തന്നെ പീഡിപ്പിച്ചത് എന്നതായി പരാതിയിൽ പറയുന്നത്. 9 വർഷത്തിന് ശേഷം ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ Mukesh-നോട് പണം ചോദിക്കുകയാണ് ഇരയാക്കപ്പെട്ട ഈ പരാതിക്കാരി. ഇതൊക്കെ തന്നെയാണ് വലിയ കുരിശായി മാറിയത്. കഴിഞ്ഞ പുതുവത്സര ദിനത്തിലാകട്ടെ നടി Mukesh-ന് അയച്ച ആശംസാ സന്ദേശവും വലിയ ഏണിയായിട്ടുണ്ട്. കാരണം കൊടും ക്രൂരതയ്ക്ക് Mukesh-ന്റെ ഭാഗത്തു നിന്നും ബലാത്സംഗത്തിനിരയായ ഒരു യുവതിയാണ് Mukesh-ന് ആശംസ നേർന്നുകൊണ്ട് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്ത് ലോലഹൃദയാണ് ഈ യുവതി എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ അതുകൊണ്ട് തന്നെ ബലാത്സംഗം നടന്നുവെന്ന് വ്യക്തമാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. 2010 പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസത്തെ കാര്യങ്ങൾ കൂടിയാണ് പരിശോധിക്കുന്നത്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി തന്നെ നടി പറയുന്നുണ്ട്, Mukesh തൻ്റെ BMW കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി. അവിടെ എത്തിയ ശേഷം തന്നെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി.
പിന്നീട് പോയത് മരടിലെ സ്വന്തം വില്ലയിലേക്ക്. അവിടെ വെച്ച് തന്നെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് നടിയുടെ പരാതി. എന്നാൽ അതിനുശേഷം ക്രൂരപീഡനത്തിന് ഇരയായ യുവതിയാകട്ടെ Mukesh ഇൻ്റെ കാറിൽ തന്നെ അതേ ദിവസം തിരിച്ചു വീണ്ടും ആലുവയിലെ അവരുടെ ഫ്ളാറ്റിലേക്ക് തിരികെ കൊണ്ടുവിട്ടു. വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു കഥയാണ് മെനഞ്ഞെടുത്തത് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇതിലേത് ഭാഗത്താണ്, എവിടെയാണ് നിർബന്ധമായും ലൈംഗിക പീഡനം നടത്തിയത് എന്നുള്ള പ്രധാന ചോദ്യമാണ് കോടതി ഉയർത്തിയത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് 2022 നേരത്തെ പറഞ്ഞതുപോലെ 1 ലക്ഷം രൂപ നടി Mukesh ഇന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചത്. അതിൽ നേരത്തെ തന്നെ Mukesh വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. നടി ഇതുപോലെ പണം ആവശ്യപ്പെട്ട് മെസ്സേജ് അയച്ചിരുന്നു, താൻ അത് മൈൻഡ് ചെയ്തിരുന്നില്ല. അതിനുശേഷം അവരുടെ ഭർത്താവെന്ന രീതിയിൽ ഒരു മുനീർ തന്നെ വിളിച്ച് സംസാരിച്ചതായും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, Mukesh ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ വഴങ്ങാതിരുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു പരാതിക്ക് അവർ മുതിർന്നിരിക്കുന്നത് എന്നുള്ള സംശയം Mukesh തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തന്നെ ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് 1 ലക്ഷം രൂപ കടം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി ചോദിച്ചുകൊണ്ട് അവരും അവരുടെ ഭർത്താവും മെസ്സേജ് അയച്ചതിലെ യുക്തി എന്ത് എന്നുള്ള കാര്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. ഇനി കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പരാതിക്കാരിയായ നടി എന്ന് പറയുന്നത് ഒരു നിയമബിരുദധാരി കൂടിയാണ്. ഇക്കാര്യവും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിയമം പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് സാധാരണ നിയമവശങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. അതറിയില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഒരു കള്ളക്കേസാണെങ്കിൽ പോലും കോടതിയിലെങ്കിലും പിടിച്ചു നിൽക്കുന്ന രീതിയിൽ അത് കൺസ്ട്രക്ട് ചെയ്യാൻ സാധിക്കണം. അതുപോലും കഴിയാത്ത രീതിയിൽ വളരെ ദുർബലമായ ഒരു കേസായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. എന്തായിരുന്നാലും ഈ കേസിൽ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാകണം നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി Mukesh ഇന് ജാമ്യ ഹർജി നൽകിയത്. അതിനുശേഷം 30-ാം തീയതി വീണ്ടും നടിയുടെ മൊഴിയെടുത്തിരുന്നു. അതിലാണ് പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ കോടതിക്ക് തന്നെ മനസ്സിലായത്. ഇനി എന്തായിരുന്നാലും കേസിൽ പരാതിക്കാരിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. ഇതിൽ നിയമ നടപടിയുമായി Mukesh മുന്നോട്ട് പോയാൽ വാദി പ്രതിയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ നടിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതായി വരും. മാനനഷ്ടമടക്കമുള്ള കേസുകൾ കൊടുക്കാൻ Mukesh തയ്യാറെടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പരാതിക്കാരിയെ എന്തായിരുന്നാലും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കോടതിക്കും കടക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഇതിനെതിരെ SIT ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോടതിയുടെ വിധി പരാതിക്കാരിയെ അവിശ്വസിക്കുന്നതാണെന്നും വർഷങ്ങൾ പഴക്കമുള്ളൊരു കേസാണിത്, അത് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ സ്വാഭാവികമായും സംഭവിക്കും. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ആശംസാ മെസ്സേജ് അയക്കുന്നതും പണം ആവശ്യപ്പെട്ട് മെസ്സേജ് അയക്കുന്നതും ഒക്കെ തന്നെയാണ് അതിലെ അപാകതകൾ. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണ്. ഒരുപക്ഷെ തീയതി മറക്കാം, സംഭവ സമയം മറക്കാം, സ്ഥലം മറക്കാം, ചില രീതിയിലുള്ള പൊരുത്തക്കേടുകൾ സംഭവിക്കാം. അതൊക്കെ സ്വാഭാവികം തന്നെയാണ്, 10 വർഷത്തിന് മുൻപ് നടന്ന കാര്യമായതുകൊണ്ട് തന്നെ. എന്നാൽ എങ്ങനെയാണ് തനിക്കുണ്ടായ ഒരു ക്രൂരത മറന്നുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് മെസ്സേജ് അയക്കാനും അവരിൽ നിന്നും പണം ആവശ്യപ്പെടാനും കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായിരുന്നാലും ഇത് കേസിന്റെ തുടരന്വേഷണത്തെയും വിചാരണയെയും ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരിക്കും ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നത്.
ബലാത്സംഗം ചെയ്തുവെന്ന ആലുവ സ്വദേശിയായ നടിയുടെ പരാതി തികച്ചും കെട്ടുകഥയെന്നാണ് Mukesh വാദം ഉന്നയിച്ചത്. 15 വർഷത്തിന് ശേഷം പരാതിയുമായി വന്നതിന് പിന്നിൽ കൃത്യമായ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും തന്നോട് പണം ആവശ്യപ്പെട്ടുവെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും Mukesh നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതായിരുന്നു. എന്തായിരുന്നാലും പീഡനം പരാതിയിൽ മുൻകൂർ ജാമ്യം കിട്ടിയതിന് പിന്നാലെ കൃത്യമായ പ്രതികരണമെന്ന് നടൻ നടത്തിയിരുന്നു. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കുമെന്ന് തുടങ്ങുന്ന ഒരു കുറിപ്പാണ് സമൂഹ മാധ്യമത്തിലൂടെ Mukesh പങ്കുവച്ചതൊപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രവും നടൻ തന്നെ പങ്കുവച്ചിരുന്നു. എന്തായിരുന്നാലും കേസിന്റെ ഗതി ഈ രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. News desk Malayalivartha Inside.